ഇത് നമുക്ക് 1.65.
1,65,000 കുറെ ഉണ്ടാവുമ്പോ
വല്ല കുറേ ഒരു വെറ്റ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആ ബലം പിടിച്ചൂല.
നോക്കിയിട്ട് കുറച്ച് കൊടുക്കും ചെയ്യാം. ആ അതെ, 1 ലക്ഷം.
ഇപ്പൊ ഫാമിലിക്ക് എല്ലാം കൊണ്ട് തേഞ്ഞൊരു വണ്ടിയാണ്.
ആ തേഞ്ഞ വണ്ടി എത്ര കൊടുക്കുന്നല്ലേ?
ആ പക്ഷെ ഇങ്ങനെ ഇതിന് വില 1.30.
1,30,000 30 വരെ പേപ്പറിലെ അൾട്ടോ റെഡ് കളർ.
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് 65,000 റുപ്യാണ്.
65,000 റുപ്യക്ക് ബീറ്റാണ് കൊടുക്കുക.
ആ നാല് ടയറ് പുത്തൻ ടയറ് ഓടിയിട്ടില്ല.
ആ മാക്സിമം കുറച്ചൊരു വണ്ടി തരുന്ന പറഞ്ഞത്.
ആ 1.90 ഇപ്പം ലാസ്റ്റ് വരുന്നത്.
എത്ര 9 മോളിൽ 29 പേപ്പറിൽ 1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുക. അതും വീടേ വണ്ടിയില്ലേ
വീഡിയോ വണ്ടി നമ്മൾ 95 ലാസ്റ്റ്.
95 റുപ്യക്ക് നമ്മൾ കൊടുക്കുക.
ആ 5 ലക്ഷത്തിന് പുതിയ വണ്ടിയാണ്. ഇതിന്റെ ഡാഷ്ബോർഡും സീറ്റുകളൊക്കെ പുതിയ ആ മോഡലേ വരുള്ളൂ. മറ്റേ നമ്മൾ ചോദിക്കുന്നത് 1.60.
ആ 1,60,000 റുപ്യക്ക് 12 മോഡൽ എ സ്റ്റാർ കൊടുക്കുക. നല്ല വണ്ടി, 12 മോഡൽ ഉണ്ട്.
അതെ മോഡലുണ്ട്.
അപ്പൊ പേപ്പർ ആയിട്ടില്ല, ആവണുള്ളൂ.
12 ഇതിന്റെ 2011 വന്നിട്ട് maruthi ക്ക് വേണ്ട 1.25 ഉറുപ്പ് കൊടുക്കുക.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 1.20 ലാസ്റ്റ്. ആ അത് മേപ്പെട്ടില്ല കീപ്പെട്ടില്ല.
1,20,000 റുപ്യക്ക് EON കൊടുക്കുക. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-2.5 ആഴ്ചന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള MANSOORKKA CAR WORLD തന്നെ വീണ്ടും എത്തിക്കണ്ട്. അന്ന് ചെയ്ത വണ്ടികൾ കുറെ മാറി വീണോ, പുതിയ സ്റ്റോക്ക് കുറെ കയറി വീണോ. ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടികളാണ്. നമ്മളെ കൂടുതൽ പറയാൻ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറല്ല? നല്ല ഓഫറുകളൊക്കെ വണ്ടികൾ കൊടുക്കും.
അതെ നല്ല ഓഫറാണ്.
നല്ല മഴയാണ്, നല്ല ഓഫറാണ് അല്ലെ? എത്ര വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്കിവിടെ 50,000 റുപ്യ വരും ഒരു
ആ 50,000 മുതലാണ് maruthi 800 സ്റ്റാർട്ടിംഗ് ഉണ്ട്. 70,000 റുപ്യക്ക് അൾട്ടോ ഉണ്ട് അല്ലേ? 70-75 റുപ്യക്ക് അൾട്ടോ എടുക്കാം. സ്വിഫ്റ്റുകളാണ് 1.90 2 റുപ്യ ഉള്ളിൽ സ്വിഫ്റ്റുകൾ ഡിസൈറുകളൊക്കെ കൊടുക്കാൻ പറ്റും അല്ലെ?
അതെ
അതേ ബീറ്റുകളുണ്ട് 160 റുപ്യക്ക്. അതേ ഇൻഡിക്കളാണ് 60 റുപ്യ, 70 റുപ്യ, 80 റുപ്യ.
ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്ന് 10-20 വണ്ടികൾ പുതിയ സ്റ്റോക്ക് വന്നു.
സ്റ്റോക്ക് ഉണ്ട്, കുറെ വണ്ടി കയറാനുണ്ട് അല്ലെ? പോളീഷിൽ അങ്ങനെ കിടക്കണുണ്ട്.
ആ 1 റുപ്യൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ആൾട്ടോളൊക്കെ ഉണ്ട് വരാണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ ഏത് വണ്ടിക്കും വിളിച്ചോളി, മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ? ലൊക്കേഷൻ വരുന്നല്ലേ
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി അടുത്ത് പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് വെട്ടിക്കാട്ടിലാണ്, വെട്ടിക്കാട്ടിൽ മാങ്ങോട്ട് പോകുന്നത്.
പാണ്ടിക്കാടാണ്. ആ വെട്ടിക്കാട്ടിരി കുറച്ചു നേരം ഇങ്ങനെ കയറി പോരണല്ലേ? ആ വീട്ടിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് റെന്റും ഇല്ല, സ്റ്റാഫിന്റെ പൈസയും കൊടുക്കണം. അതുകൊണ്ട് തന്നെ വില കുറച്ച് കൊടുക്കല്ലേ, ഓഫറുകൾ കൊണ്ടെടുക്കുക.
അതെ
ഏകദേശം 2-2.5 ലക്ഷത്തിന്റെ ഉള്ളിലുള്ള വണ്ടികളാണ് കൂടുതലുള്ളത് അല്ലേ?
നമ്മൾ വലിയൊരു കൊളലാവും നിൽക്കുന്നില്ല.
നല്ല
നമുക്ക് mallu കെട്ടുമ്പോ ചെറുക്കന്മാർക്ക് നമുക്ക് ചെറിയൊരു പൈസ.
ഒരു 1000 2000 കിട്ടണം, അത് നമ്മൾ പറയണ്ട്.
അതെ സാധാരണക്കാരാ നമ്മുടെ അടുത്ത് വരുന്നത്.
ആ അങ്ങനത്തെ പറ്റി വണ്ടി കൊടുക്കുക.
അതെ അതെ
ആ അപ്പൊ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ടാൽ അടിപൊളി റെഡ് കളർ അൾട്ടോ ആണ്. അതേപോലെ സൺറൂഫിന്റെ മാതിരി സ്റ്റിക്കർ അടിച്ച വണ്ടി.
ആ
കാണുമ്പോ കിട്ടൂല, അല്ല തോണുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങിക്കൂല. അമ്മ നമ്മളെ കൂടുതൽ അതിന് പറഞ്ഞാൽ മനുഷ്യർക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
അതെന്തല്ലേ നല്ല മഴയാണ്.
സാറല്ലേ? പെരുമയാണ്, എല്ലാ ഓഫറാണ്, പൊട്ടിച്ചു കൊടുക്കാണ്.
അതെ അതെ അതെ
ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ? ആ എന്നാ ഇതാണ് മോഡലല്ലേ?
ഇത് 2010 മോഡല്.
ആ
പുതിയ പേപ്പർ 2030 വരെ പേപ്പറുണ്ട്.
10 മോഡല് 30 എല്ലാ പേപ്പറും ക്ലിയർ ആണ്. അതിന് ശേഷം നോക്കിയാൽ മതി.
5 വർഷം വരെ ടാക്സും റിന്യൂവലൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. പുക ടെസ്റ്റ് ഉണ്ടോ?
ഇൻഷൂർ കൊല്ലം കൊല്ലം അടക്കണം കേട്ടോ.
അല്ല, അതടക്കണ വേറെ ഉണ്ട്. ഇൻഷുറൻസ് ഉണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആകെ 56,000 വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ഇറക്കണ വണ്ടിയാണ്.
ആ ലോക്കൽ കൊണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നല്ല വണ്ടി.
അതെ, ഒരു
ഈ മഴ ഇങ്ങനെ ഇമ്മാര് മഴ വെച്ചുമ്പോ ഇതേമാതിരി വണ്ടി പോയാ അഞ്ചാറ് പോവുകയും ചെയ്യാ.
നല്ല നല്ല ഇന്റീരിയറും നല്ല വൃത്തിയുള്ള സീറ്റും കവറും.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
വണ്ടി ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോ ചുന്ന ഒച്ചുണ്ടെങ്കിൽ ഉഷാറാണ്.
ആ ആ ഉഷാറാണല്ലേ?
അതല്ല ഇരുമ്പ് കൊണ്ട് നടക്കണ മാതിരിയാണെങ്കിൽ അത് ചടച്ചിക്കണ്.
ആ ആ അതെ അതെ. ഷോറൂം നടക്കണം അതേ കണ്ടീഷനിൽ കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടി.
നല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ആവറേജ്, ടയർ ആവറേജിൽ ഒരു 90% ടയറുണ്ട്.
ടയറും ഉണ്ട്.
AC power steering അതുണ്ട്.
ആ
സീറ്റ് കവറാണെങ്കിൽ പുതിയ ചെയ്തിട്ടുണ്ട്.
അതുമുണ്ട്.
പിന്നെ സാധാരണ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ റെസ്റ്റായി വരല്, അത് അണ്ടർ ബോഡിയൊക്കെ ഇത് അതുമില്ല.
ആ ആ സംഭവം ഇല്ല. ആ ഒന്നുമില്ലല്ലേ? നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഇതൊരു ഫാമിലിക്ക് എല്ലാം കൊണ്ട് തേഞ്ഞൊരു വണ്ടിയാണ്.
ആ തേഞ്ഞ വണ്ടി.
പക്ഷെ ഇങ്ങനെ ഇതിന് വില 1.30.
എത്ര കൊടുക്കുന്നല്ലേ? 1,30,000 ആണ്. 30 വരെ പേപ്പറിലെ അൾട്ടോ റെഡ് കളർ അല്ലേ?
ആൾക്കാർ പറയുമ്പോ മോഡൽ വില നോക്കിയാണ്ട് വണ്ടി എടുത്താൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ അതാണ് ക്വാളിറ്റി നോക്കുക, ഇഞ്ചിനും വെക്കാനൊക്കെ ഉഷാറാണ് നോക്കുക.
വണ്ടി 5-10 ഉറുപ്പ്യ കൂട്ടിയെടുത്തോളി, അത് പിന്നെ ആൾക്കാർ വന്ന് ചോദിക്കുകയും ചെയ്യും.
ആ ആ അതെ, നല്ല വണ്ടി കൊടുക്കുക.
അല്ലാതെ പൊഞ്ഞാടിയ വണ്ടി അതിന്റെ മേത്ത് പോകാൻ തന്നെ ഇടങ്ങേറേക്കാരൻ.
എന്നാ അതുപോലെ ലോൺ ഇറങ്ങാനാണെങ്കിൽ കേറൂല,
ഇത് ലോൺ കയറൂല. ലോൺ ഇപ്പൊ 2010-ന്റെ ശേഷമുള്ള വണ്ടിക്കൊന്നും 11-ന്റെ 12-ന്റെ അവിടെ നാട്ടിലെ വണ്ടിക്ക് 2012-ന്റെ ശേഷമുള്ള വണ്ടിക്ക് ലോൺ കിട്ടും.
ബാങ്ക് ലോൺ കേറുള്ളൂ.
ഷർട്ടോടെ കിട്ടും.
കിട്ടും. ആ അത് കിട്ടൂലേ? 1,30,000 റുപ്യക്ക് അടിപൊളി അൾട്ടോ 56,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടികൾ കൊടുക്കും.
പുതിയ റിന്യൂവല്.
പുതിയ റിന്യൂ അല്ലേ? 5 വർഷം പേപ്പറിൽ.
അതെ, ആ ഉണ്ട്.
ആൾ കേരള ഡെലിവറി ഉണ്ടോ? ആൾ ഇന്ത്യ കൊടുക്കുവോ?
അത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ?
അതിന്റെ ചെലവുകൾ തന്നാൽ നമ്മൾ പേരേക്ക് ഇനി പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നമ്മൾ വീഡിയോ കോൾ കാട്ടി കൊടുത്തുകൊണ്ട് അതിന്റെ മെക്കാനിക് പരമായിട്ട് റൂമും ഇഞ്ച റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഒരു കൺഫേം ആണ് 100-ക്ക് 100 മിയ ആണെങ്കിൽ
എത്തിച്ചു കൊടുക്കും. ആ ആ ആണ് കൊടുക്കും.
വണ്ടിന്റെ ഒരു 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 മുക്കാ ഒരു കാ ശതമാനം പൈസ പോലും ഇട്ടുകയാണെങ്കിൽ ഒരു 10 ബാക്കി അവിടുന്ന് ഒരു ഫണ്ട് പോയി തരുന്ന ഉറപ്പുണ്ടെങ്കിൽ കൊണ്ടേ കൊടുക്കാം.
ആ സാധനം വരെ എത്തിച്ചു കൊടുക്കും. പിന്നെ ബാക്കി അവിടെ നിർത്തിയാൽ മതി. ആ കൊടുക്കല്ലേ? അതാ ഗ്യാരണ്ടി അല്ലേ?
അതെ,
ആ 10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടില്ലേ?
18 സൂപ്പറായിട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അല്ല അടിപൊളി സിൽവർ കളർ സെന്നസ്റ്റിലല്ലേ?
എസ്റ്റില
കിളിക്കുഞ്ഞു വണ്ടി, ഐറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി, സൂപ്പർ ക്ലാസ് വണ്ടി അല്ലേ?
സൂപ്പറാണ്. ഇത് നമ്മൾ ഇങ്ങനത്തെ ഇതിന് എങ്കോലും ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കല്ലേ ഇത് സെന്നസ്റ്റിലേക്ക്?
ഉണ്ടോ പറയും.
ആ ആ ഇല്ലാത്തപ്പോ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു.
ഉണ്ടാവുമ്പോൾ ആരും ചോദിക്കൂല, ആൾക്കാർ വിളിച്ചു കൊടുക്കും.
അത്
ഇതിപ്പോ പുതിയ പുതിയ ഷോക്ക് വന്നാണ്.
ആ ഓക്കെ.
ഇത് 2010 വണ്ടി, 10 മോഡലാണ്, പുതിയ റിന്യൂവൽ എടുത്താണ്.
10 മോളിലാണ്. 30 വരെ പേപ്പർ ഉണ്ട്.
30ക്ക് 100ക്ക് 100ആണ്.
100 ഇഞ്ചിന് മെക്കാനിക്ക് 100 ആണ്.
സൂപ്പറാണ്.
സൂപ്പർ ആണല്ലേ?
ഓരോ മെക്കാനിക്കിനെ കൊടുന്നോട്ടെ, ഇനി ഓരോ നമ്മൾ 10-200 റുപ്യേൻ്റെ പെട്രോൾ അടിച്ചാണ്ട് ഓല് എവിടേക്കാ കൊണ്ടുപോയി പരിശോധിച്ചോട്ടെ.
ലോകം ഫുള്ള് കറങ്ങിയിട്ട് എടുത്തോട്ടെ, അതാണ് പറഞ്ഞല്ലേ?
മെക്കാനിക്കലമായിട്ട് 100ക്ക് 100ആണ്.
ആ റിന്യൂ
ഇനി വേണമെങ്കിൽ നാലോ അഞ്ചോ ദിവസം നമ്മൾ നല്ല ഫാമിലി ആണെങ്കിൽ നമ്മൾ ഗ്യാരണ്ടിയും കൊടുക്കാം.
ആ കൊടുക്ക. ആ അങ്ങനെയുണ്ട്. ഗ്യാരണ്ടി വരെ ഈ 10 മോഡലിലെ NS-ലൊക്കെ തരികയാണ് ഞങ്ങൾക്ക് അല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് 86,000 ഓടിക്കണേ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
സെക്കൻഡ് നിലവിലുള്ളത്.
AC power steering 4 door window ഉണ്ടോ?
AC power steering, 4 door window വരും.
ആ VX ആണപ്പോ.
VX ആണ്.
ആ കടുപുത്തൻ ടയറ് നാലിനുണ്ട്.
ടയറൊക്കെ പുതിയതുണ്ട്. ആ ആ അതാവും സാറേ, എല്ലാം കൊണ്ട് സൂപ്പറാണ്.
സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണ്. ആ എല്ലാം ഉണ്ട് ഉഷാറല്ലേ? ആ എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, നല്ല ഹൈറ്റിൽ നിന്ന് മയം കൊള്ളാതെ പോകാം, അതാ പറഞ്ഞില്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഹിസ്റ്ററി പിന്നെ ചോദിക്കണം, എന്തായാലും ഉണ്ടാവില്ലല്ലോ അല്ലേ?
പക്ഷെ ഞാൻ എടുത്തു നോക്കിയില്ല, പക്ഷെ എടുത്തു നോക്കേണ്ട ആവശ്യമില്ല. ഓരോ മറ്റേ ഇയാൾ പറഞ്ഞില്ലേ, പിന്നെ ഓരോ പല്ലും ചെറിയും പോയത് വേറെ പ്രത്യേകം കണ്ടാ അറിയും.
ആ ഈ മുമ്പാകണം പൊന്തിച്ചറി, ആ പല്ല് പൊട്ടിക്കണോന്ന് അറിയും,
അല്ല, വണ്ടിയെ പറ്റി അറിയുന്നവന് വണ്ടി മക്കൾ നോക്കിയാൽ അതിന്റെ പല്ലും ചെറിയ പോയിക്കണമെങ്കിൽ അറിയാൻ കഴിയും.
കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ? അത്
അത് അതിൻ്റെതായ ആ ക്വാളിറ്റി.
ആ മെയിൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന വണ്ടിയാണത്.
ആ
അതെ. എന്നാ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് 1.65.
1,65,000 കുറെ ഉണ്ടാവുമ്പോ
ഇല്ല, കുറേ അല്ല, ഒരു വെറ്റ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളാ ബലം പിടിച്ചൂല.
നോക്കിയിട്ട് കുറച്ച് കൊടുക്കും ചെയ്യാം. ആ അതെ, 1,65,000 ചോദിക്കണ്ട. 10 മോളിലെ 30 വരെ പേപ്പറിലെ NS-ലാണ്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഇതിപ്പോ ചില ആൾക്കാർ പറയാം 2010 മുകളിലുള്ളൂ, അത് 4 റുപ്യ കിട്ടും അറിയും.
ആ അതെ, ആ അതെ അതെ, ക്വാളിറ്റി ഉണ്ടാവില്ല.
കിട്ടുമെന്ന് നമ്മൾ പറയണമെന്നില്ല. അത് എന്തെങ്കിലുമൊക്കെ അപാകതകളോ എന്തുകൊണ്ടെങ്കിലും ഒന്നോട് കൊലക്കെട്ടുണ്ടാവും.
ആ ആ ചിലപ്പോ അങ്ങ് ചെരിഞ്ഞിട്ടുണ്ടാവും.
ആ
ഇത് 1,65,000 രൂപ തരും, വരുന്നോക്ക് കുറച്ച് തരുമല്ലോ അല്ലേ?
ആ കുറച്ച് പോലും പറ്റേ നമ്മൾ വന്നിട്ട് അവർക്ക് എടുക്കുന്ന അവർക്ക് തോന്നുകയാണെങ്കിൽ ആ വണ്ടി കൊണ്ട് ഒരു പോളൂ വെച്ചെങ്കിൽ നമ്മളായിട്ട് ബാസ് പിടിക്കൂല.
അത് കൊടുക്കും. അതെ, ഇതുമ്പോ ലോൺ ഇറങ്ങാലേ
ലോൺ കയറില്ല. ലോണൊക്കെ 2012-ന്റെ ശേഷം
ശേഷം കയറുള്ളൂ. ഇതൊക്കെ സേട്ട് ലോണൊക്കെ കയറല്ലേ?
കിട്ടുവാണ്.
അത് നഷ്ടം കയറും അവർക്ക്.
നഷ്ടം ഇപ്പൊ ചെറിയ കായുള്ളൂ.
ആ
ഇപ്പൊ വണ്ടി ഇറങ്ങുന്ന വണ്ടിക്ക് എന്താ വില? 20 ലക്ഷം 15 ലക്ഷം ഒക്കെയല്ലേ വില.
ആ
ആ സാധനത്തേക്ക് ഇപ്പൊ അതിന്റെ ടയറിന്റെ കായ്ക്കപ്പ ഈ വില കൊണ്ട്
അതെ. എന്നാലും എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പാണ്ടിട്ടും ഇതൊക്കെ SC ഇഞ്ചിനൊക്കെ
18. ഒക്കെ സെയിം ആണല്ലേ? 18 മൈലേജ് കിട്ടും. വീണ്ടും ചെറിയ കായ്ക്ക് നല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
സ്റ്റാർ
നല്ല വണ്ടി, ചെറിയ കായ്ക്ക്.
VXI ഫുൾ ഓപ്ഷനാണ്.
VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മോഡൽ എന്ന് പറഞ്ഞാണേ 12 മോഡല്, 10 അല്ല 12 മോഡലുണ്ട്.
മോഡൽ 2012 12 മോഡൽ VXI ആണ്.
VXI ആണ്. എത്ര ഓടിക്കണമെന്നാല്
ഇത് 65,000 കിലോമീറ്റർ
ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ. ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒന്നുകൊണ്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
അല്ല, പ്രശ്നമൊന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. പല്ലും ചിറന്ന് പോയിട്ട് നല്ല അടിപൊളി വണ്ടി. എന്താ സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് തന്നെയാണല്ലേ?
ഒക്കെ കമ്പനി സീറ്റ് കുറവാണ് വണ്ടി.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. ആ ടയറൊക്കെ ഒരു ആവറേജ് ടയർ, ഒരു 50%.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ നല്ല നല്ല ദമ്മ വണ്ടി ഓടിക്കാൻ.
AC power steering 2 door window വരുന്നുണ്ട്. ഉഷാറാണല്ലേ?
മൈലേജും തന്നെ ഒരു 10, 16, 17 കിലോമീറ്റർ മൈലേജും കിട്ടും.
കിട്ടും.
ആ വണ്ടി കാണാൻ തന്നെ ലുക്കുള്ള വണ്ടി.
ഒരു ഇമ്പിളാണ്. ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിട്ടൊക്കെ കൊടുക്കും അല്ലേ?
ആ അതെ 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 അതെ.
ഒന്ന് സെറ്റ് ആക്കണ്ടല്ലോ അല്ലേ?
സെറ്റാക്കാണ്ട് സെറ്റാക്കാണ്ട്.
ഒക്കെ ലെവലാക്കേണ്ടി തരും. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ
നമ്മൾ ചോദിക്കണം 1.60
1,60,000 റുപ്യക്ക് 12 മോഡൽ എ സ്റ്റാർ നല്ല വണ്ടി, 12 മോഡലുണ്ട്.
കൊടുക്കും. അതെ, മോഡലുണ്ട്.
അപ്പൊ പേപ്പർ ആയിട്ടില്ല, ആവണുള്ളൂ.
12 ലാസ്റ്റാണ്. 12 മോഡൽ, 12 ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് അപ്പൊ 13 കൂടെ എത്തും.
ആ 13 എത്തും.
ആ അതാ പറഞ്ഞു. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ?
ഡിസംബർ വണ്ടി.
ആ എല്ലാം ചൊറുക്കാക്കിന വണ്ടി എടുത്ത് തരുമല്ലോ അല്ലേ?
അതെ അതെ.
ഇതുമ്മ ലോൺ കയറില്ല? അപ്പൊ ലോൺ കയറും അല്ലേ?
ഇത് അതുമ്പോൾ ലോൺ കയറും.
എത്ര കയറും ഇപ്പൊ?
ഇതുമ്പോൾ എങ്ങനെ ഒരു 1.5 റുപ്യ ലോൺ കയറ്റാണ്.
വെറും 10,000 രൂപ ഇറങ്ങും.
ആ എങ്ങനെ ഓരോ പ്രൊഫൈലൊക്കെ ഉഷാറാണെങ്കിൽ ആ
ആ ഫുൾ ലോണും കയറും. അല്ലേ ഒരു 10,000 മുടക്കിൽ എ സ്റ്റാർ കൊണ്ടുപോകാം അല്ലേ?
നമുക്ക് 1.25 ഏതായാലും കിട്ടും.
കിട്ടൂലേ? ആ അത് നമ്മൾ എന്തായാലും പറയണ്ട്.
അതെ.
10,000 റുപ്യ ക്യാഷ് അല്ലെ ഒരു 10-25,000 റുപ്യ ക്യാഷ് എങ്ങനെ കൊടുക്കാറില്ല.
അതെ അതെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്, 10-17 മൈലേജും കിട്ടും.
അതെ അതെ, സൂപ്പറാണ്.
നല്ല വണ്ടി, ഇഞ്ചിന് മെക്കാനിക് ഗ്യാരണ്ടി. ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി സാൻഡ്രോ, റെഡ് കളർ അല്ലേ?
അതെ അതെ, ഇത് 2009 അതെ, 9 മോഡൽ.
നല്ല അടിപൊളി കളർ അല്ലേ? എങ്ങനെ മോഡലുണ്ട്? 9ഉള്ളൂ. ആ, ചുരുക്കുണ്ടപ്പോ
ഇത് പുതിയ പേപ്പർ എടുത്താണ്.
5 വർഷം പേപ്പർ എടുത്ത് ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടിയാണ്.
2029 പേപ്പർ വണ്ടിയാണ്.
ഉണ്ട്. ആ, ഇന്ന് എത്ര ഓടിയിരുന്നാലേ?
ഇത് ഓട്ടോ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ചില. അപ്പൊ പേപ്പറൊക്കെ വേണ്ടി ഫുള്ള് ചൊറുക്കാക്കിയ വണ്ടിയാണല്ലേ?
2 door window, AC, power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, എല്ലാ പരിപാടിയും ഉണ്ട്.
അതെ, ടയറുണ്ട്.
നല്ല അടിപൊളി കടുമുത്ത ടയറും ഉണ്ടല്ലേ? എല്ലാം ഉണ്ട് സാറല്ലേ?
അതെ, പക്ഷേ ഈ വണ്ടി നമ്മൾ വേറെ ടീമിന് പിന്നെ ബുക്കിംഗ് ആയ മാതിരിയാണ്.
ആ ആ, ബുക്കിംഗ് ആയ തന്നിട്ട്
അഡ്വാൻസ് തന്നിട്ടുണ്ട്. ആ, അവർ ഓക്കെ കൺഫേം ആണെങ്കിൽ ഓർക്ക് കൊടുക്കും.
ഓർക്ക് കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾക്കും തരും അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോ വേറെ വണ്ടി ഈ സാധനം കയറാണ്ടോ? സാൻഡ്രോ കയറാണ്ടോ?
സാൻഡ്രോ ഇനി വേറെ ഒന്നും വരാണ്ട്.
വരാണ്ട്.
ആ ആ, 2007 വണ്ടി അൾട്ടോ ഉള്ളിക്കുള്ള വണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ആ, പിന്നെ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. അൾട്ടോളൊക്കെ കയറാണ്ട്, അൾട്ടോണൂറ് കയറാണ്ട്. ആ, കൊടുക്കാം. ലിമിറ്റഡ് ആയിട്ട് അൾട്ടോളൊക്കെ കയറാണ്ട്, പോളിഷിങ്ങിലാണ്. അത് നമ്മളെ പിന്നെ പറഞ്ഞില്ലേ?
അതെ അതെ.
ഇതിനെത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ 95 ലാസ്റ്റ്.
95 റുപ്യൊക്കെ നമ്മൾ കൊടുക്കുക.
ആ, 5 ലക്ഷത്തിന് പുതിയ വണ്ടിയാണ്. ഇതിന്റെ ഡാഷ്ബോർഡും സീറ്റുകളൊക്കെ പുതിയ ആ മോഡലേ വരുള്ളൂ. മറ്റേ ആ ഷേപ്പാണ് വണ്ടി.
ആ, ന്യൂ ഷേപ്പ് ആണല്ലോ അല്ലേ? ആ, നിങ്ങളെ വിളിച്ചോളി, ഞാൻ മാക്സിമം തരും.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതെ, വണ്ടി പോയിട്ടില്ലെങ്കിൽ കേട്ടോ.
10-18 മൈലേജ് കിട്ടുമോ? പോയിട്ട് ചെയ്യാമെങ്കിൽ ആ, അല്ലെ ഓർക്ക് കൊടുക്കും.
അത് ആ
അടുത്ത വണ്ടി നീല കളറ് അൾട്ടോ.
ആ, ഇത് അൾട്ടോ 2009.
എങ്ങനെ മോഡലുണ്ട്? 9 മോഡലാണ്. അൾട്ടോയുടെ കളർ ചെയ്തുക്കണു.
ആ ആ ആ അത് ഓരോ അഡീഷണൽ ഓരോ ചെയ്യാനാണ്.
ആ, ഒരു സ്റ്റിക്കർ ചെയ്താണല്ലേ?
വേറെ വേറെ അല്ല, വേറെ മേജർ കമ്പനികളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? LXI വരുന്നുണ്ട്.
ഇത് LXI ആണ്. AC power steering ഒക്കെ വർക്കിംഗ് ആണ്. സെറ്റ് ഉണ്ട്.
ആ ആ, അതുണ്ട്.
29 വരെ പേപ്പർ ഉണ്ട്. ആ, ഇത് നമ്മൾ പിന്നെ 1 റുപ്യാണ് ഇതിന് പറയുന്നത്.
ആ, 1 ലക്ഷം ചോദിക്കുന്നുണ്ട്. ആ,
ഇത് നമ്മൾ പുതിയ ഇൻഷുറൻസ് കഴിഞ്ഞ പുതിയ ഇൻഷുറൻസ് എടുക്കും.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
ഇത് ഇതും തന്നെ ഇന്നലെ വേറൊരു നമ്മളെ അടുത്തുള്ളൊരു ഒരാൾ വന്നുകൊണ്ട് അയാൾ ചെറിയ അഡ്വാൻസ് വന്നിട്ടുണ്ട്.
ആള് വന്നു, ചെറിയ ഡാൻസ്.
ആ, അപ്പൊ അയാൾ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും.
ആ,
അതല്ല സാങ്കേതിക വശാൽ അയാൾക്ക് വേണ്ടത് പറയുകയാണെങ്കിൽ
കസ്റ്റമേഴ്സിന് വേറെ വിളിച്ചിനെ കൊടുക്കും ചെയ്യും.
കൊടുക്കും ചെയ്യും.
എത്ര ഓടിക്കണം നല്ലത്?
ഇത് ഓട്ടോ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ. നല്ല വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, എത്ര ചോദിക്കണ്ടേ?
1 റുപ്യ.
1 ലക്ഷം റുപ്യക്ക് അല്ലേ? നോക്കിയിട്ട് ലോണാണെങ്കിൽ ലോണും കയറാം, എല്ലാം ചെയ്യാമല്ലേ?
അതെ, അത് ചെറിയ അഡ്വാൻസ് കിട്ടിയാണ്.
ആ,
അപ്പൊ അവർ വന്നാണ് അതിനെ അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർ വന്നാൽ അവർക്ക് കൊടുക്കും.
അതുകൊണ്ട് നമ്മള് വല്ലാതെ പുകയറ്റി പറയാത്തില്ലേ? ഓർക്ക് കൊടുക്കും. ആ, വേറെ കൊടുക്കും ചെയ്യാലല്ലേ?
അല്ല അവർ വന്നില്ലെങ്കിൽ നമ്മൾ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ, വീണ്ടും ചെറിയ കൈക്കല്ലേ? നല്ല വണ്ടി എടുക്കുക.
അത് തന്നെ 2009 വണ്ടിയാണ്. 29
9 മോളിൽ 29 പേപ്പറില
റിന്യൂവലും വീഡിയോയാണ്. നല്ല ഓടിക്കാൻ നല്ല നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
വിടിയാനാണല്ലേ? ക്വാളിറ്റിന്റെ മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉണ്ടാണ്.
ആ, ചതിക്കൂല, ചതിക്കാത്ത വണ്ടിയാണ് അത്.
അതൊന്നും ചതിക്കൂല.
സ്വിഫ്റ്റ് ഡിസയർ ആകുമ്പോ സടാ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
ഡിക്കി കാര്യങ്ങൾ അതും ഉണ്ടാവും.
ഒരു 10-20-ന്റെ അടുത്ത് മൈലേജും കിട്ടും.
എന്താ കിട്ടും?
സ്വിഫ്റ്റ് ഡിസയർ അന്വേഷണം നടക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ,
അങ്ങനത്തെ ഒക്കെ വന്നോളൂ, നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ചൊരു വണ്ടി തരുന്ന പറഞ്ഞത്.
ആ, 1.90 ഇപ്പം ലാസ്റ്റ് വരുന്നത്.
ആ, എത്ര? 9 മോളിൽ 29 പേപ്പറിൽ 1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുക. അതും വീടേ വണ്ടിയില്ലേ?
വീടേ വണ്ടി.
എത്ര ഓടിക്കണം? നാല്
ഓട്ടോ എത്ര? 1.15-ഓ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്താണ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര? നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കുന്നത്, അത് നമ്മൾ പുതിയ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട് കഴിഞ്ഞ് എടുത്തു കൊടുക്കും ചെയ്യും.
അതെ, ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
നല്ല വണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ? ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ, അത്യാവശ്യം ഉണ്ട്.
ഒന്ന് കേകി ചൊറുക്കാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
നല്ല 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 ക്വാളിറ്റി വണ്ടിയാണ്.
അതെ,
അടിഭാഗമൊക്കെ നല്ല ഉഷാറാണ്.
തുരുമ്പുകാർ ഫ്ലാറ്റ് പോയിട്ടൊന്നും അല്ല.
സീറ്റ് കവർ ഉണ്ട്, 4 ഡോർ വിൻഡോ ഉണ്ട്.
ആ അതെ,
മേജർ ആക്സിഡന്റ് റീപ്ലേസുകൾ ഫ്ലഡ് ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ.
അതെ
1,90,000 റുപ്യ ചോദിക്കൊണ്ട് മാണിക്ക് കുറച്ചും കൊടുക്കാം.
അതെ അതെ ഇതൊക്കെ നമ്മൾ അന്വേഷിക്കാൻ വേണമെന്ന് പറയുമ്പോൾ 2.5 ഉറുപ്പിക കൊടുക്കാൻ കിട്ടൂല.
ആ അതെ അതെ.
അപ്പൊ തോണുമ്പോ കിട്ടൂല.
ആ അല്ല, കാണുമ്പോ വാങ്ങിക്കോളി, തോണുമ്പോ കിട്ടില്ല. അമ്മാര് സാധനം പറഞ്ഞില്ലേ. അടുത്ത വണ്ടി വെള്ള കളർ ഇയോണ്.
ഇതാണ്.
ഈ അങ്ങനെ മോളുണ്ട്
ഇത് 2027-ലാണ് പേപ്പർ വരുന്നത്. 2012-ആണ് 2027-ലെ പേപ്പർ വരുന്നത്.
27 പേപ്പർ വരുന്നുണ്ട്.
പേരിന് വരുന്നത്.
ആ
ഇത് 2011-ആണ് മോഡല്, 12 റേസറാണ്
ആ ആ 11 മോളിൽ 12 രജിസ്ട്രേഷൻ 27 പേപ്പറിന് കാര്യങ്ങൾ വരുള്ളൂ.
പേപ്പർ. ആ, ചെറിയൊരു maruthi കാര്യം വിളിച്ചിട്ട് ചോദിക്കണുള്ളൂ.
maruthi കായ്ക്ക് ഇയോ കൊടുക്കാം.
ഇത് ഇതൊക്കെ ഇഞ്ചിന് 100-ക്ക് 100.
സൺറൂഫ് മാറി സ്റ്റിക്കർ ചെയ്തോളൂ,
അതൊക്കെ വേണമെങ്കിൽ ഒരു 4-ഓ 5-ഓ ദിവസം നമ്മൾ ഇഞ്ചിന്, അതായത് വണ്ടി പോച്ചിലോ അല്ലെങ്കിൽ ക്രാങ്കടിയോ അല്ലെങ്കിൽ വേറെ ഗ്യാസ്കറ്റോ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 5 ദിവസം പണി ഗ്യാരണ്ടിയും കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കും. ആ കൂട്ടിപ്പിടുത്തം ആ പരിപാടി ഒന്നും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ആ, ഒരു വന്നുകാണ്ട് ഒരു നാലാളെയും കൊണ്ട് വന്നുകാണ്ട് ഒരു കിലോമീറ്റർ ഓടിക്കൊണ്ടൊന്നും വണ്ടിനെ പറ്റി അറിയില്ല.
അങ്ങനത്തെ ഇയോണാണ് ഈ കിടക്കണ മുതല്. ആ നല്ല ഓർഡർ വണ്ടി കൊണ്ട്.
ആ, വണ്ടി ഓടുമ്പോഴേ വണ്ടിനെ സ്വഭാവം അറിയുള്ളൂ.
ആ അപ്പൊ അങ്ങനെ ഓരോ മുക്കലും ഇതൊക്കെ കാട്ടുള്ളൂ.
അപ്പൊ ഇത് നമ്മൾ AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ അതുകൊണ്ട്.
അതെ, അതുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ആ വേറെ ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ അതുണ്ട്. ആ എന്നാ എത്ര ഓടിക്കണ്ടേ?
ഞാൻ ഓട്ടം ഇതിൽ 60 70-ന്റെ അടുത്ത് ഉണ്ട്.
70,000-ന്റെ അടുത്താണ് ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത് റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇഞ്ചിന് 100ക്ക് 100 ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി വരും.
5 ദിവസം ഗ്യാരണ്ടി തരും. നല്ല വണ്ടില്ലേ, നല്ല ഷേപ്പുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്. ഇതൊക്കെ maruthi ആൾക്കാർക്കേ ഒന്ന് maruthi കാര്യം 2011 വന്നിട്ട് maruthi വേണ്ടി 1.25 ഉറുപ്പ് കൊടുക്കുക.
maruthi കായ്ക്ക് കൊടുക്കാം നമുക്ക്. ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 1.20 ലാസ്റ്റ്. ആ, അത് മേപ്പെട്ടില്ല കീപ്പെട്ടില്ല.
1,20,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം. ആ ഫൈനലാണ്, പറ്റ മുട്ടിച്ച് പറഞ്ഞാണല്ലേ.
ആ, അതെ അതെ.
ലാഭം ഞങ്ങളും വേണ്ടില്ല, അത് കൊടുക്കും.
എന്നാൽ ചില ആൾക്കാരോട് വിളിച്ചിട്ട് ഞങ്ങൾ എത്രക്കാ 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 ചോദിച്ചു. അത് ഇത് ചോദിക്കണ്ട.
ആ ആ
1.20. നമ്മൾ ഈ പറയുന്ന വിലകളൊക്കെ ഫിക്സ്ഡ് ആണ്.
ഏകദേശം ഫിക്സ്ഡ് ആണ്, ചെറിയ ലാഭമുള്ളൂ.
കാരണം ഇതിപ്പോ നമ്മൾ ബ്രോക്കർമാരെ എടുത്താലും കിട്ടുന്ന 2, 3, 4, 5 ഒക്കെ.
ആ അതെ, ആ ചെറിയ കായ്ക്ക്.
ഇതിപ്പോ നമ്മളെ മരത്തന്നെ ആവുകൊണ്ട് നമുക്ക് 2 റുപ്യ കിട്ടിയാലും മതി.
അതെ, പെരീ തന്നെ ആയതുകൊണ്ട് പിന്നെ വാടകയും പരിപാടി ഇല്ലാത്തതുകൊണ്ട് വില കുറച്ച് കൊടുക്കുക.
ആ, പിന്നെ ഇപ്പൊ ഇന്നത്തെ കാര്യത്തിനോ എൻ്റെ കേസിൽ കിടക്കണ കായ് എൻ്റെ കേസിക്ക് വരണമെങ്കിൽ കുറച്ച് നയിപ്പാണ്.
നിങ്ങളെ കേസിക്ക് കുറച്ച് പോണ. ആ അതെ അതെ. 1,20,000 രൂപ അടിപൊളി ഇയോൺ കൊണ്ടുപോയിക്കോളൂ. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് പിന്നെ ഡിലീറ്റ് പ്ലസ് ആണ്.
ഡിലീറ്റ് പ്ലസ് ആണ് അല്ലേ? ആ നല്ല വണ്ടി കൊടുക്കാം.
അതെ, ആ സൂപ്പറായിട്ട്.
10-18 മൈലേജും കിട്ടൂലേ? അടുത്ത വണ്ടി അല്ല അടിപൊളി ഇൻഡിക്ക, ബ്ലൂ അല്ല ബ്ലൂ അല്ലേ, അങ്ങനത്തെ കളറ് ഗ്രേ, ഒരു ബ്ലൂ ഗ്രേ തന്നെ അല്ലേ?
ആ, ഇതൊരു ഗ്രേ ആണ്. ആ, ഗ്രേ ആണ്.
ആ ഞാൻ മോഡലുണ്ട്
ഇത് 2000 ഒമ്പതാം വണ്ടി.
2009 മോഡല് ഇൻഡിക്ക വിസ്റ്റ ആണത്.
ആ, ഇൻഡിക്ക വിസ്റ്റ.
വിസ്റ്റ ക്വാഡ്രാജെറ്റ് ആണ്.
അതെ.
ആ, നല്ല മൈലേജ് ഉണ്ടാവും. 10-18 എന്തായാലും മൈലേജ് ഉണ്ട്.
അതെ അതെ
അടിപൊളി സീറ്റ് ആണല്ലേ?
അതെ അതെ.
ഇത് പുതിയ വണ്ടിയാണ്, കവർന്ന് പൊടിച്ചിട്ടില്ലല്ലോ.
അതൊക്കെ പിന്നെ ഓണർഷിപ്പ് സെക്കൻഡാണ്.
ആ, അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ
ആ, നല്ല വണ്ടി അല്ലേ?
ആ, 29 വരെ പേപ്പറുണ്ട്.
9 മോഡൽ 29 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
ടാക്സ് ഉണ്ട്, റിന്യൂവലും ഉണ്ട്,
ടാക്സ് ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട് ഏകദേശം ഒരു കൊല്ലം വരെ.
ഇൻഷൂറും ഉണ്ട്.
ആ, പക്ഷെ ഇത് പിന്നെ ഡീസലല്ല, പെട്രോളാണ്.
അപ്പൊ ഒന്നും നോക്കണ്ട, പെട്രോൾ ആയിക്കാരം. ആ, അപ്പൊ കംപ്ലൈന്റും വരൂല.
ഇനിയിപ്പോ കംപ്ലൈന്റും വരില്ല.
അപ്പൊ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക്.
അതെ അതെ.
ഇഞ്ചിന് മെക്കാനിക്കും ഗ്യാരണ്ടി ആണ്.
ഇന്ത്യൻ മെക്കാനിക് അങ്ങനെ നമ്മൾ ആ വണ്ടി ഗ്യാരണ്ടി പറഞ്ഞാൽ ഇതിന് ഗ്യാരണ്ടിക്കാണ്, അതിന്റെ കായ് നമ്മൾ വാങ്ങുന്നുള്ളൂ.
ആ, ഇന്ത്യക്ക് ചെറിയ കായ് കൊടുക്ക.
കാരണം നമ്മൾ 500 റുപ്യ പോലെ കായ്ക്ക് ഈസി ഇട്ടുകാണ്ട് 24 മണിക്കൂർ അവർക്ക് സമാധാനം പറയാൻ നമ്മളെ കൊണ്ട് പറ്റൂല.
ആ ആ, അല്ല, അതെ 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 ആ ആ ആ, ഓല് വന്നിട്ട് കൊണ്ടുപോട്ടെ.
കാരണം നമ്മളുള്ള കാര്യം പറയാണ്. അപ്പൊ നമ്മൾ വെറുതെ എല്ലാ വേലി വിളിച്ചിട്ടുണ്ടല്ലോ. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ, ഇത് ഉപയോഗിച്ച ആൾക്കാർ വിളിക്കും, ഓല് ബെസ്റ്റ്. അങ്ങനെ അല്ലാതെ അറിയാത്തോലും ഇത് എടുക്കല്ലേ, കാരണം നിങ്ങളും ഇടങ്ങാറാവും ഞാനും ഇടങ്ങാറാവും.
അതെ, ആ ആ, അതാണ്. പെട്രോൾ വണ്ടിയാണ്. എത്ര ഓടിക്കണ്ടേ?
ഇത് ഓട്ടത്തിൽ ഒന്ന് പിന്നെ എത്ര 70ഒക്കെ കാണുന്നത്.
74 ഓടിക്കുന്നുണ്ട്.
ആ, ഓൺ സെക്കൻഡ് ഇല്ല.
ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ് ഇല്ല. എത്ര ആയിക്കണ്ട്?
ഇത് നമ്മള് പിന്നെ 65 റുപ്യ ചോദിക്കും ലാസ്റ്റ്.
65,000 റുപ്യക്ക് 9 മോളിൽ 29 പേപ്പറിലെ ഇൻഡിക്ക പെട്രോൾ വണ്ടിയാണ് കൊടുക്കുക.
അതെ അതെ, അവർ വെറ്റ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പരമാവധി നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇൻഡിക്ക വിസ്റ്റ അല്ല അപ്പൊ അല്ലേ? ചെയ്ത് കൊടുക്കുക. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ റെഡി പൈസ ഒക്കെ നടക്കല്ലേ? ഇത് പെട്രോളാ എത്ര കിട്ടും മൈലേജ്?
പെട്രോൾ ആകുമ്പോൾ ഒരു 10-15-നുള്ളിലേ കിട്ടുള്ളൂ,
15 ഉള്ളിലേക്ക് മൈലേജ് അറിയാം.
അതേ കിട്ടുള്ളൂ.
ബോർഡൊക്കെ നല്ല പവറാണല്ലേ?
അതൊക്കെ പിന്നെ ആ അതിപ്പോ ഇപ്പത്തെ 20 ലക്ഷം റുപ്യേന്റെ വണ്ടി ഇതുമ്മ വന്ന് മുട്ടിയാല് അത് ബലൂമാരാണ് പൊട്ടും.
കരിങ്കിലും വേണ്ട മാറ്റിയേക്കാരം, കൈ വരെ വേനാവും, അത് പൊളിയും. അത് ഇതെല്ലാം ഉറപ്പുണ്ടാവൂലേ?
ആ, ഇപ്പത്തെ കാണാനേ ഇരിക്കുള്ളൂ.
അതെ ആ അതെ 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 അതെ.
അത് മനുഷ്യനായാലും വണ്ടി ആയാലും പഴയത് പഴയത് തന്നെ.
അടുത്ത വണ്ടിയെല്ലാം അടിപൊളി കിടിലം കിടുക്കാച്ച് ബീറ്റില്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 വണ്ടി.
12 മോഡല് ബീറ്റാണ് ഇതില്ലേ?
ആ, ഇത് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ബാക്ക് വൈഫർ ഉണ്ട്, സെറ്റ് ഉണ്ട്,
ആ ആ ആ ആ, 2 ഡോർ വിൻഡോ ഉണ്ട്, 4 door window ഉണ്ട്.
2 door 4 door window ഉണ്ട്, നല്ല അടിച്ചാപ്പൊളി സീറ്റ് ഉണ്ട്.
ആ ആ,
എല്ലാ ഭാഗവും ഓക്കെയാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ആ, പക്ഷെ ഡീസലാണ്, ബീറ്റാണ്, ആവി ഉണ്ടാവും, പുക ഉണ്ടാവും, പക്ഷെ വണ്ടി പളർച്ച് മൈലേജ് ഉണ്ടാവും.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടെന്നാ പറഞ്ഞത്. ആ, പുക ഉണ്ടാവും. അതെ, മൈലേജ് ഉണ്ടോ?
ആ ആ
എല്ലാം തരുന്നുണ്ടല്ലേ? ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, അപ്പൊ ആവും തന്നെ. ഇപ്പൊ മറ്റേ വണ്ടി പറഞ്ഞ മാതിരി ബീറ്റ് അന്വേഷിക്കാൻ ആൾക്കാരുണ്ടാവും.
ആ
ഇതിപ്പോ പെട്രോൾ വണ്ടിന്റെ വേറെ maruthi വണ്ടിയൊക്കെ ഒന്ന് പോയാലും പിന്നെ ഇതൊക്കെ ആവിയൊക്കെ വന്നാൽ പിന്നെ ആ സാധനം ഏകദേശമൊക്കെ തീരുമാനമായ മതിയാ.
അതെ,
ഇതങ്ങനെയല്ല, ഇതൊരു 50 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ, 50,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഈ എഞ്ചിന് സാധാരണ വരുന്നതാണ്.
ആ വരുന്നതാണ്. ആ അതെ, വരുന്നതാണ്.
ഈ ആവി പിന്നെ വരുന്നതാണ്.
അതെ
അപ്പൊ ആ അറിഞ്ഞാണ്ട് എടുക്കുന്നവർ വന്നോളി.
എടുക്കുക. അതെ,
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് 65,000 റുപ്യാണ്.
65,000 റുപ്യക്ക് ബീറ്റാണ് കൊടുക്കുക.
ആ, നാല് ടയറ് പുത്തൻ ടയറ് ഓടിയിട്ടില്ല.
ആ ഇട്ടിട്ട് ഓടിയില്ലല്ലേ, അതാറുണ്ട്.
ആ
ആ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി.
ആ ആ
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടത് എത്ര? 7 ഓടിയിട്ട്.
അല്ല ഓടിക്കണ്ട്.
ആ, Ownership first.
ഓണർഷിപ്പ് എത്ര? Single ownership ആയിട്ടുള്ളൂ. ആ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ലല്ലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ
ഇതിന് ഓയിലും പിന്നെ മറ്റേ ഓയിലടിയും പുകയും ആവിയൊക്കെ ഉണ്ടാവും.
അതെ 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 സാധാരണ ബീറ്റിന് വരുന്ന സംഭവമാണല്ലേ.
അത് മേജർ കംപ്ലൈന്റും അല്ല, അത് ഈ സാധനത്തിന് അതാ വരുന്നതാണ്. പിന്നെ ആ മൈലേജ് ഉണ്ടാവും.
ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ട്. 65,000 റുപ്യക്കല്ലേ
65,000 റുപ്യൊക്കെ ആകുമ്പോൾ 4 ടയർ പുത്തൻ ടയറുണ്ട്.
ടയറിന്റെ കായ്ക്ക് നമുക്ക് തന്നെ കൊടുക്കാം അല്ലേ?
ആ, ടയറിന്റെ കായ്ക്ക് ഏകദേശം അതെ
ബീറ്റർ കൊടുക്കാല്ലേ, അതാണ് പറഞ്ഞത്. 20-ന്റെ മേലെ മൈലേജ് ഇല്ല ഡീസലിന്റെ കിട്ടുമല്ലേ?
20 സൂപ്പറായിട്ട് കിട്ടും.
എങ്ങോട്ടും പോയിക്കോളില്ലേ ഫ്രണ്ട്സ്.
അതെ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.